അധ്യാപകരെയും ജീവനക്കാരെയും വഞ്ചിച്ച സംസ്ഥാന ബഡ്ജറ്റ് എന്നാരോപിച്ച് ഫെറ്റോയുടെ ആഭിമുഖ്യത്തിൽ അധ്യാപകരും ജീവനക്കാരും സെക്രട്ടേറിയറ്റിന് മുന്നിൽ ബഡ്ജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു.
നികുതി ഭാരം അടിച്ചേൽപ്പിച്ച് ജീവനക്കാരെ ദ്രോഹിക്കുന്ന
ഫെറ്റോ സംസ്ഥാന പ്രസിഡന്റ് SK Jayakumar പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ഫെറ്റോ സംസ്ഥാന ജനറൽ സെക്രട്ടറി PS Gopakumar മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
ജീവഹാനി സംഭവിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെ കർഷകർ
ഇതൊരു നിവർത്തികേട് കൊണ്ട് നടത്താൻ നിശ്ചയിച്ച സമരമാണ്.
തറവിലയില്ല. മുൻ UPA സർക്കാർ
ഈ കഴിഞ്ഞ ആഴ്ച
ഒരു ആനുകൂല്യങ്ങളും സർക്കാരിന്
കേന്ദ്ര ബഡ്ജറ്റിന് അനുകൂലമായി കേരളത്തിലെ ഫെറ്റോ പ്രസ്ഥാനം പ്രകടനവും അതുപോലെ
സമാനമായ അവസ്ഥയാണ്
അതിനനുകൂലമായിട്ടുള്ള പരിപാടികളും ഞങ്ങൾ സംഘടിപ്പിച്ചു.
ജീവിതം തന്നെ, ജീവൻ തന്നെ അപകടത്തിലാവുന്ന
അവിടുന്ന് ഒരു സംസ്ഥാന ബഡ്ജറ്റിലേക്ക് വന്നപ്പോൾ
വന്യജീവികൾ നാട്ടിലേക്ക് ഇറങ്ങി
ജീവനക്കാർ ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ബഡ്ജറ്റിനെ കണ്ടത്. കാരണം
അപകടത്തിലാക്കിക്കൊണ്ടിരിക്കുന്നു.
ഇന്ന് ഭരിക്കുന്ന ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റിന്റെ,
മനുഷ്യനെയാണ്
അദ്ദേഹത്തിന്റെ അവസാനത്തെ സമ്പൂർണ്ണ ബഡ്ജറ്റാണ് ഈ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെട്ടത്.
ജീവനുകൾ അത് കടുവയായി, പന്നിയായി,
ഇനി ഈ ഗവൺമെന്റിന് ഒരു ബഡ്ജറ്റ് ഇല്ല.
ജീവികൾ വിവിധ രൂപത്തിൽ
ശ്രീ പിണറായി വിജയന്റെ ഗവൺമെന്റ്
കണക്കുകൾ നമ്മുടെ
10 വർഷം പൂർത്തിയാക്കുമ്പോൾ, ആ 10 വർഷം പൂർത്തിയാക്കുന്ന ഗവൺമെന്റ്
മനുഷ്യ
കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിലെ ജീവനക്കാർക്ക് വേണ്ടി
ചെലവഴിച്ചിട്ടില്ല എന്നാണ്
ഈ ഗവൺമെന്റ് എന്തൊക്കെയാണ് നടപ്പിലാക്കുന്നത് എന്നാണ് ആ ബഡ്ജറ്റ് പ്രഖ്യാപിച്ചത്.
ഫെൻസിങ്ങിനോ മറ്റ്
കേരളത്തിലെ ആ ബഡ്ജറ്റ് വായന പൂർത്തിയായതിനു ശേഷം
ആധുനികമായ ഒരു പ്രതിരോധ മാർഗവും
ആ ബഡ്ജറ്റിനെ കുറിച്ച് വിശകലനം ചെയ്യുമ്പോൾ ഒരു ബഡ്ജറ്റായിട്ട് അതിനെ കാണാൻ പോലും കഴിയില്ല എന്നുള്ളതാണ് പൊതുവെ വിലയിരുത്തപ്പെട്ടിരിക്കുന്നത്.
സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. സഹായം
പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ കഴിഞ്ഞ 7-ാം തീയതി ധനകാര്യ വകുപ്പ് മന്ത്രി കേരള നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റ് കേരളത്തിലെ സകലമാന ജനവിഭാഗങ്ങളെയും പരിപൂർണമായി നിരാശയിൽ ആഴ്ത്തിയതൊന്നാണെന്ന് ഇതിനോടകം തന്നെ കേരളം ബോധ്യപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ തന്നെ കേരളത്തിലെല്ലാവരും കേരളത്തിലെ ജനങ്ങളുടെ തലവരെയാണ് ബഡ്ജറ്റ് എന്ന് പറയുന്നത്. യഥാർത്ഥത്തിലെ കഴിഞ്ഞ 8, 8.75 വർഷത്തെ ഭരണത്തില് പരിപൂർണമായി നിരാശയിലാർന്ന സർക്കാർ ജീവനക്കാരായിക്കൊള്ളട്ടെ, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന സാധാരണക്കാരായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ എല്ലാ ജനവിഭാഗങ്ങളും വളരെ പ്രതീക്ഷയോടുകൂടി ഈ സർക്കാരിന്റെ അവസാന നാളിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷയോടുകൂടി വാഗ്ദാനങ്ങളെ ഈ ബജറ്റിലുണ്ടാകുമെന്ന് പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു ബജറ്റാണ്. യഥാർത്ഥത്തിലെ ആ ബജറ്റ് പൂർണ്ണമായിട്ടും പുറത്തു വന്നപ്പോഴേ കേരളത്തിലെ എല്ലാ ജനവിഭാഗങ്ങളെയും അവരുടെ പ്രതീക്ഷകളെ പാടെ തകർത്തുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ അവരെ നിരാശയുടെ പടുകുഴിയിലാക്കിയ ഒരു ബജറ്റായി പോയി ഇത്.
ജീവനക്കാരെ കത്തിക്കുന്നേ, കത്തിക്കുന്നേ, കത്തിക്കുന്നേ. ഇവിടെ കത്തട്ടെ, ഇവിടെ കത്തട്ടെ, ഇവിടെ കത്തട്ടെ, ബജറ്റ് ഇവിടെ കത്തട്ടെ, ഇവിടെ കത്തട്ടെ. ബജറ്റ് വേണ്ട, വേണ്ട, ബജറ്റ് വേണ്ട, വേണ്ട. ബജറ്റ് ഇവിടെ കത്തട്ടെ, ഇവിടെ കത്തട്ടെ. കേരളത്തിലെ ബജറ്റ്, കേരളത്തിലെ ബജറ്റ്, നാണം കെട്ടൊരു ബജറ്റ്, കത്തി കത്തി തീരട്ടെ.